ഇന്ത്യയിൽ നിരവധി ജനപ്രിയ മോഡൽ കാറുകൾ അവതരിപ്പിച്ച കിയയുടെ ഏറ്റവും പുതിയ മോഡൽ വാഹനപ്രേമികളെ ഞെട്ടിക്കുകയാണ്. ഏറ്റവും പുതിയ മോഡലായ സെവൻ സീറ്റർ പതിപ്പ് kia carens clavis ശ്രദ്ധ നേടുന്നത് അതിന്റെ വിലക്കുറവ് കൊണ്ടാണ്. കഴിഞ്ഞ ഒൻപതാം തീയതി മുതൽ ഏഴ് സീറ്ററിന്റെ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളിൽ എട്ട് നിറങ്ങളിലാണ് വാഹനം അവതരിപ്പിച്ചിരിക്കുന്നത്. പതിനൊന്നര ലക്ഷം രൂപ മുതലാണ് ഇതിന്റെ വില തുടങ്ങുന്നത്. ഏറ്റവും ഉയർന്ന വേരിയന്റിന്റെ വില ഇരുപത്തി ഒന്നര ലക്ഷം രൂപയാണ്. സൺറൂഫ് അടക്കം എർട്ടിഗയേക്കാൾ പതിനേഴോളം അധിക ഫീച്ചറുകളും ക്ലാവിസ് വാഗ്ദാനം ചെയ്യുന്നു. ആറ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയ kia carens ക്ലാവിസിന്റെ ഒന്നര ലിറ്റർ പെട്രോൾ എഞ്ചിന് ലിറ്ററിന് പതിനാറ് കിലോമീറ്റർ മൈലേജാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഹുണ്ടായിയുടെ ക്രെറ്റ, ഹോണ്ടയുടെ എലിവേറ്റ്, എം ജിയുടെ ആസ്റ്റർ, മാരുതി ഗ്രാൻഡ് വിറ്റാര, toyota high rider തുടങ്ങിയവയാണ് മിഡ് സ്പെസിഫിക്കേഷനിൽ വരുന്ന എതിരാളികൾ. ടോപ്പ് എൻഡ് കാറുകളുടെ എൻട്രി ലെവൽ വിഭാഗത്തിൽ Hyundai Alcazar, M G Hector plus, Mahindra S U V seven hundred തുടങ്ങിയവയുമായിട്ടായിരിക്കും Kia Carens മത്സരിക്കുന്നത്. മൾട്ടിപർപ്പസ് വാഹനമായ കാരൻസിന്റെ പ്രീമിയം പതിപ്പെന്ന് വിശേഷിപ്പിക്കാവുന്ന ക്ലാവിസ് ഒട്ടേറെ വ്യത്യസ്തതകളുമായിട്ടാണ് എത്തുന്നത്. അതുപോലെ കഴിഞ്ഞ ആഴ്ച Toyota E V seven seater അവതരിപ്പിച്ചിരുന്നു. ചിലവ് കുറഞ്ഞ rumion എന്ന മൾട്ടി പർപ്പസ് വാഹനമാണ് അവതരിപ്പിച്ചത്. ഇന്നോവയുമായി മത്സരിക്കുന്ന മാരുതി എർട്ടിഗയുടെ റീബാഡ്ജ് പതിപ്പാണെങ്കിലും toyota ബ്രാൻഡിലാണ് വാഹനം വിപണിയിലെത്തുന്നത്. മാരുതി എർട്ടിഗയിലെ പെട്രോൾ എഞ്ചിനാണ് toyota റൂമിയോണിലും ഉള്ളത്. ഓട്ടോമാറ്റിക്കും മാനുവലും ഉണ്ടാകും. മാനുവൽ ലിറ്ററിന് ഇരുപത് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്ററും പെട്രോൾ ഓട്ടോമാറ്റിക്കിന് ഇരുപത് പോയിന്റ് അഞ്ച് ഒന്ന് കിലോമീറ്റർ മൈലേജുമാണ് കമ്പനി അവകാശപ്പെടുന്നത്. സി എൻ ജി പ്രവർത്തനക്ഷമത കുറവാണെങ്കിലും ഉയർന്ന ഇന്ധനക്ഷമതയാണ് എം പി വി നൽകുന്നത്. സി എൻ ജിയിൽ കിലോഗ്രാമിന് ഇരുപത്തി ആറ് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്റർ മൈലേജും ലഭിക്കും. ആറ് വേരിയന്റുകളിൽ toyota rumion ലഭിക്കും. പത്തര ലക്ഷം രൂപ മുതലാണ് ഇതിന്റെയും വില തുടങ്ങുന്നത്. ഏഴ് സീറ്റർ എം പി വിയുടെ ബേസ് മോഡലിനാണ് ഈ പത്തര ലക്ഷം രൂപ. ടോപ്പ് എൻഡ് വേരിയന്റിന് പതിമൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയുമാണ് വില. വിവിധ നിറങ്ങളിൽ ഇത് ലഭ്യമാണ്. ഒരു ബേബി ഇന്നോവ ക്രിസ്റ്റയാണിത്.